അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സുന്ന ഡിബേറ്റിലേക്ക് സ്വാഗതം.
إن الباطل لا بقاء له ولا ثبات، والحق هو الثابت الباقي الذي لا يزول.
പ്രിയമുള്ളവരെ, ഒരു ചുഴലി അബ്ദുള്ള മൗലവിയുടെ പ്രഭാഷണം ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വൈറലായിരിക്കുകയാണ്, കുറച്ച് വിവാദമായി ഇരിക്കുകയാണ്. ആ ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
വഹാബികൾ കാഫറാക്കുന്നത്, മുസ്ലിമിയാണ് മുശ്രിക്കാക്കുന്നത്, നിസ്കരിക്കുന്ന ആളല്ലേ നോമ്പ് ഇല്ല, വല്ലാഹി ഇവർ മുസ്ലിമല്ല. അവർ നിസ്കരിക്കും. ഇതാ സല്ല വസാമ വസക്ക, നിസ്കരിച്ചാലും ശരി, നോമ്പ് നോറ്റാലും ശരി, സക്കാത്ത് കൊടുത്താലും ശരി, മക്കത്ത് പോയിട്ട് ഹജ്ജ് ചെയ്താലും ശരി, ഇവർ ഷഹാദത്ത് ബാത്തിലാക്കിയവരാണ്. ഇവരെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മഹല്ല് പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുകയില്ല, തീർച്ചയായിട്ടും പറ്റുകയില്ല. അവർ ഷിയാക്കളാണ്. കുത്തുബത്ത് കഴിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അതിന് പള്ളി എന്ന് പറയില്ല. അമ്പലത്തിൽ കയറിയിട്ട് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന പള്ളി കയറിയിട്ട് നിസ്കരിക്കുന്നത്. അമ്പലത്തിലെ സാമിനെ തുറന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന ഉസ്താദിനെ തുറന്ന് നിസ്കരിക്കല്. ആ നിസ്കാരം സഹിയാകുകയില്ല തീർച്ച. കാരണം ഇന്നമൽ മുശ്രിക്കൂന നജസുൻ. അവർ
ഇത് യഥാർത്ഥത്തിൽ ഇതൊരു ചുഴലി അബ്ദുള്ള മൗലവിയുടെ മാത്രം ആശയമല്ല, വഹാബി പ്രസ്ഥാനത്തിൻ്റെ യഥാർത്ഥ ആശയം ഇതാണ്. ഇതാണ് ഈ ഒരു അടിസ്ഥാനത്തിൻ്റെ മേലിലാണ് വഹാബി പ്രസ്ഥാന രൂപം കൊണ്ടത് തന്നെ. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ഈ ലോകത്ത് മുസ്ലിങ്ങളെയാണ് കൊന്നൊടുക്കിയിട്ടുള്ളത്. ഹിറ്റ്ലർ ജൂതന്മാരെയാണ് കൊന്നൊടുക്കിയതെങ്കിൽ ഹിറ്റ്ലർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നൊടുക്കിയിട്ടുള്ളത് ഒരുപക്ഷെ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബായിരിക്കും. അയാൾ കൊന്നൊടുക്കിയത് സ്വന്തം സമുദായത്തിൽപ്പെട്ട ആളുകളെയാണ്, പണ്ഡിതന്മാരെയാണ്, അതുപോലെ തന്നെ മുസ്ലിങ്ങളെയാണ്. അതിന് അദ്ദേഹം പറഞ്ഞിരുന്ന ന്യായം ഇവരൊക്കെ ചെയ്യുന്നത് ഷിർക്കാണ് എന്നതാണ്. ഇവരൊക്കെ ചെയ്യുന്നത് ഷിർക്കാണ്, ഇവർ മുശ്രിക്കീങ്ങളാണ്, മുസ്ലിമീങ്ങളല്ല എന്ന ന്യായമാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഈ ഒരു ആശയത്തിൽ നിന്ന് ഉത്ഭുതമായതാണ് കേരളത്തിലെ നദ്വത്തുൽ മുജാഹിദീൻ, കെ എൻ എം അടക്കമുള്ള എല്ലാ മുജാഹിദ് സംഘടനകളും. ഈ ഒരു ആശയമാണ് അവർക്ക് ഇപ്പോഴുമുള്ളത്. ഇതവർ നിരവധി തവണ വ്യക്തമാക്കിയതാണ്. പക്ഷേ പല വേദികളിലും ഇതവർ വ്യക്തമാക്കി പറയാറില്ല. ഇങ്ങനെ ചുഴലി പറഞ്ഞതുപോലെ വ്യക്തമാക്കി പറയാറില്ല. എന്താണ് അതിന് കാരണം ചോദിച്ചാൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇവർക്ക് ഇവരുടെ തന്തമാരിൽ നിന്ന് അനന്തരം പറ്റണം, ഇവർക്ക് സുന്നികളിൽ നിന്ന് മറ്റുള്ള മുസ്ലിങ്ങളിൽ നിന്ന് വിവാഹം കഴിക്കണം, അതുപോലെ തന്നെ ഇവർക്ക് മറ്റുള്ള ആനുകൂല്യങ്ങളൊക്കെ സ്വന്തമാക്കണം. അല്ലെങ്കിൽ ഓൾറെഡി ഇതിലൊക്കെ ഇവർ ബന്ധപ്പെട്ട് കൈകടത്തി കിടക്കുകയാണ്. ഇത്തരം സാഹചര്യത്തിൽ ഇവരുടെ ആശയം ഇങ്ങനെ പച്ചയായി തുറന്നു പറഞ്ഞാൽ അതിനൊക്കെ സാരമായിട്ടത് ബാധിക്കും.
ആ നിലയ്ക്ക് ഇത്തരത്തിൽ ചോദ്യം വരുമ്പോൾ ഉരുണ്ട് കളിക്കാറാണ് സാധാരണഗതിയിൽ മുജാഹിദുകൾ ചെയ്യാറുള്ളത്. ചുഴലി അബ്ദുള്ള മൗലവി ഇത് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ചില ആളുകൾ തെറ്റിദ്ധരിക്കാനിടയുണ്ട്, ഇതൊക്കെ ഇയാൾ മാത്രം പറയുന്നതാണ്. മുജാഹിദുകളും ഇയാളെ തള്ളി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നതായി കാണാൻ സാധിച്ചു. ഒരിക്കലും ഇവർക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഇയാളുടെ പ്രസംഗങ്ങൾ ഇവർ പുറത്തുവിടുന്നത് ഇവരുടെ കെ എൻ എമ്മിൻ്റെ ഔദ്യോഗിക ചാനലിലാണ്. കെ എൻ എമ്മിൻ്റെ പരിപാടികളൊക്കെ പുറത്തുവിടുന്ന ഔദ്യോഗിക ചാനലിലൂടെ ഇയാളുടെ പരിപാടികൾ പുറത്തുവിടുന്നുണ്ട്. അതുപോലെ തന്നെ ഇയാളുടെ പ്രസംഗം ഇവരുടെ ഔദ്യോഗിക പരിപാടികളിൽ ഇയാളെ ക്ഷണിച്ചുകൊണ്ട് പ്രസംഗിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്തിട്ട് ആ ഇങ്ങനൊരു പ്രശ്നം വരുന്ന സമയത്ത്, കള്ളനെ പിടിക്കുന്ന സമയത്ത് ഈ കുന്തം കൗത്തി വെക്കുന്ന ഏർപ്പാട്, ഇത് മുജാഹിദുകളുടെ ഈ ഏർപ്പാട് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇതിവരുടെ സ്ഥിരം ശൈലിയാണ്, ഇതിവരുടെ പതിവാണ്. അപ്പോൾ ഇവരുടെ ആശയമെന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. അത് റഹ്മത്തുള്ള കാസിമി ആ വിഷയത്തിൽ പറഞ്ഞത് തന്നെയാണ് നമുക്ക് അടിവരയിട്ട് കൊണ്ട് പറയാനുള്ളത്. അതൊന്ന് കേട്ട് നോക്കൂ.
എൺപത്തിരണ്ടിൽ പഠിക്കടോ. ഒരു ചൊയലി മാത്രമാണോ ഈ വിശ്വാസക്കാരൻ? കേരള വഹാബിസത്തിന്റെ എക്കാലത്തെയും മഹാനായ നേതാവായ കെ ഉമർ മൗലവി മരിക്കാൻ കിടക്കുന്ന, മെഡിക്കൽ കോളേജിൽ മരിക്കാൻ കിടക്കുന്ന ഇ കെ ഹസൻ മുസ്ലിയാർ മരണത്തിന് തൊട്ട് മുമ്പ് കൊടുത്തേച്ച കത്ത് ഇന്നും മലയാളക്കരയിലുണ്ട്. അസ്ലിം തസ്ലം വ ഇല്ലാ ഫഇന്ന അലൈക ഇസ്മാതു ബൈക്. നീ മുസ്ലിം ആയിക്കോ, എന്നാൽ നീ നാളെ രക്ഷപ്പെടും. അപ്പോൾ ഇപ്പോൾ താങ്കൾ കാഫിറാണ്. ഇതാരാ എഴുതിയതാ? ഒരു ചൊയലല്ല. ഇപ്പൊ കുറച്ച് മുസ്ലിം നേതാക്കന്മാർ പറയാണ് എന്ത്, ചൊയലിയെ തിരുത്തണം. എന്തിനാണോ തിരുത്തണത്? ഒരു ചൊയലിയെ തിരുത്തിയ പ്രശ്നം തീരുമോ? കേരള നദ്വത്തുൽ മുജാഹിദിന്റെ സംസ്ഥാന പ്രസിഡന്റും എക്കാലത്തും ജീനിയസായ നേതാവെന്ന് അവർ വിശ്വസിക്കുകയും ചെയ്യുന്ന കെ ഉമർ മൗലവി മരിക്കാൻ കിടക്കുന്ന സമസ്തയുടെ വൈസ് പ്രസിഡന്റായ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണെന്ന്. ആര്? മരിക്കുമ്പോൾ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അന്ന് രണ്ട് സുന്നി യുവജന സംഘം ഇല്ല. ഇന്നിപ്പോ നിങ്ങൾ ചോദിക്കാൻ, നിങ്ങൾ ഏത് സുന്നി യുവജന സംഘമാണ്? ഇന്ന് രണ്ട് സ്ഥലത്ത് സുന്നി യുവജന സംഘമുണ്ട്. അന്ന് ഒരു സുന്നി യുവജന സംഘം ഉള്ളത്. അന്നത്തെ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് ആര്? Secretary A P Abubakar Musliyar. ഞാൻ ആ കാലത്ത് ജീവിച്ചവനാണ്. ഇത് വെണ്ണൂർ ചാടിയതല്ല, എനിക്ക് വയസ്സുണ്ടായിട്ടാണ്. ഞാൻ പോരുന്ന വഴിക്ക് വെണ്ണൂർ ചാടിയപ്പോ താടി കളർ മാറിയതല്ല, ഞാൻ കുറച്ച് കാലായി ഇവിടെ ജീവിക്കണം. ഞാനന്ന് ജീവിച്ചവനാ. ഈ അസ്ലിം തസ്ലം എന്നത് നടക്കുമ്പോൾ കേരളമാകെ ഇത് ഗൗരവമായി കണ്ണീർ വാർക്കുക. പൊട്ടി പൊട്ടിക്കരഞ്ഞ ഉമ്മമാരെ കണ്ടിട്ടുണ്ട്. മരിക്കണ നേരത്തെ അതാണല്ലോ മനുഷ്യനോട് പറഞ്ഞത്. കരഞ്ഞത് എൻ്റെ ഉമ്മാരെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഇതെന്തിനാ ഒരു ചുഴലിയെ തിരുത്തുന്നത്? ഒരു ചുഴലിയെ തിരുത്തിയാൽ തീരുന്ന പ്രശ്നമാണിത്. കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന പ്രസിഡന്റ്, എക്കാലത്തെയും ഒരു നേതാവ്, മഹാനായ നേതാവിനെ നേതാവ് കത്തയച്ചു. ആർക്ക്? ഇ കെ ഹസൻ മുസ്ലിം കത്തയച്ചു. അസ്ലിം, താങ്കൾ മുസ്ലിം ആവുക. തസ്ലം, താങ്കൾ താങ്കൾ എന്നുള്ളത് എന്റെ ഭാഷയാണ്, നീ എന്നും അർത്ഥം വെക്കാം. നീ മുസ്ലിം ആവുക. തസ്ലം എന്നാൽ തനിക്ക് രക്ഷപ്പെടാം. ഇല്ല ഫഇന്ന അലൈക ഇസ്മ അത്ബായിക്, തങ്ങളെ തന്നെ പിന്തുടർന്ന എല്ലാ പിൻപറ്റിയവരുടെയും പിന്തുടർച്ചക്കാരുടെയും കുറ്റം കൂടും താൻ പേറേണ്ടി വരും. ഇതല്ലേ ഇതിൻ്റെ അർത്ഥം? ഇതല്ലേ പച്ച മലയാളം അർത്ഥം? ഇത് നാൽപ്പത്തി എത്ര എൺപത്തിരണ്ടിലാണ് ഈ കത്ത്. ഇപ്പൊ എത്രയായി? നാൽപ്പത്തിരണ്ട് വർഷം മുമ്പ് നമ്മൾ കണ്ടതാണ്. അന്നൊന്നുമില്ലാത്തൊരു തിരുത്തൽപ്പ് എന്താ?
കണ്ടല്ലോ, ആഗോളതലത്തിലും ഇവിടെ കേരളത്തിലും മുജാഹിദ് പ്രസ്ഥാനം അല്ലെങ്കിൽ വഹാബി പ്രസ്ഥാനം കടന്നു വരുന്ന സാഹചര്യത്തിൽ ഉണ്ടായ സംഭവങ്ങളാണ് നമ്മൾ കേട്ടത്. അസ്ലിം തസ്ലം, മഹാനായ ഹസൻ മുസ്ലിയാർ എന്ന് പറയുന്ന സാത്വികനായ സമസ്തയുടെ അഹ്ലുസുന്നത്തിൻ വൽ ജമാഅത്തിൻ്റെ പണ്ഡിതനോട് മരണശയ്യയിൽ കിടക്കുന്ന സമയത്താണ് മുജാഹിദിൻ്റെ ഉന്നത നേതാവ് പറഞ്ഞത്, നിങ്ങൾ മുസ്ലിം ആവണമെന്നാൽ രക്ഷപ്പെടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറകെ വരുന്ന ആളുകളുടെ കുറ്റഭാരം കൂടി നിങ്ങൾ ചുമക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ അവരെ കൂടി കാഫിറാക്കിയതിൻ്റെ കുറ്റം നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് അയാൾ, അദുഷ്ടനായ മനുഷ്യൻ, ആ അവസാന സമയത്ത് പോലും പറഞ്ഞത്. അപ്പോൾ ഈ ഈ ഒരു ഉമർ മൗലവിയെ അനുകരിക്കുകയും അനുധാവനം ചെയ്യുകയും അയാളുടെ മദഹുകൾ പറയുകയും അയാളെ പുകഴ്ത്തുകയും അയാളെ നേതാവായി കാണുകയും ചെയ്യുന്നവരാണ് മുജാഹിദുകൾ എന്നുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവർക്ക് നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും ഇടം കൊടുക്കുന്നവർ, എന്തെങ്കിലും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അല്ലെങ്കിൽ നാല് വോട്ടിന് വേണ്ടിയിട്ട് ഇവരുടെ പരിപാടികളൊക്കെ പോയി വിജയിപ്പിച്ചു കൊടുക്കുന്ന ആളുകൾ, ആമാശയത്തിന് വേണ്ടി ആശയം പണയം വെക്കുന്നവർ, ഇവരോടൊക്കെ പറയാനുള്ളത്, ഇത്തരം ആളുകൾ നിങ്ങളുടെ അടിവേര് അറുക്കുന്ന ആളുകളാണ്. നിങ്ങളെ തന്നെ അവസരം കിട്ടിയാൽ ഈ ലോകത്ത് നിന്ന് നാമാവശേഷമാക്കുന്നത് ഇവർക്ക് പുണ്യകർമ്മമാണ്. ഏ അതാണല്ലോ നമ്മൾ കണ്ടിട്ടുള്ളത് കഴിഞ്ഞ കാല ചരിത്രത്തിൽ. അപ്പോൾ അത്തരം ആളുകളെ നമ്മളിവിടെ വളർത്തിയെടുത്ത്, ഇത്തരം തീവ്രവാദികളെ ഭീകരവാദികളെ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ അത് മുസ്ലിം സമൂഹത്തിന് ഗുണത്തിലേറെ വലിയ ദോഷം ചെയ്യുമെന്ന സന്ദേശം, ആ സന്ദേശമാണ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സമസ്ത നൽകിയ ആ സന്ദേശം. അതുകൊണ്ടാണ് അവരോട് സലാം പറയരുത്, അവരെ അകറ്റി നിർത്തണം, അവരെ മാറ്റി നിർത്തണം, അവർ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കരുത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ സമസ്ത പറയാൻ കാരണം. ആ സമസ്തയുടെ അന്നത്തെ ആ പ്രസ്താവനയിൽ അടിയുറച്ച് നിൽക്കുന്നവരെ കുറ്റപ്പെടുത്തുകയും എല്ലാവരെയും കൂട്ടിപ്പിടിച്ച്, നമ്മളൊക്കെ മുസ്ലിങ്ങളല്ലേ, എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളൊരു ചിന്താഗതിയുമായി വരുന്ന ആളുകൾ അവരെ ഒന്ന് മനസ്സിലാക്കണം. നിങ്ങൾ കൂട്ടിപ്പിടിച്ചോളൂ, പക്ഷേ കൂട്ടിപ്പിടിക്കുന്നതിനിടയിൽ അവർ നിങ്ങളുടെ അടിവയറ്റിലേക്ക് കടാര ഇറക്കുന്നത് ഒന്ന് സൂക്ഷിച്ചാൽ മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.